പ്രിയ സ്നേഹിതരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് സമാധാന ജ്വാല 16-ാം ദിവസം. അതിന് നേതൃത്വം നൽകുന്നത് NVK ടീമാണ്. ഈ ഒരു പരിപാടിയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുക എന്ന കർത്തവ്യമാണ് എനിക്ക് നിർവഹിക്കാനുള്ളത്. ഇന്നത്തെ ചടങ്ങിൽ അധ്യക്ഷത വഹിക്കുന്നത് ശ്രീ ബിസി ഹരിദാസ് അവർകളാണ്. അദ്ദേഹം NVK ടീമിൻ്റെ കോർഡിനേറ്ററാണ്. അദ്ദേഹത്തെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി എനിക്ക് സ്വാഗതം ചെയ്യാനുള്ളത് നമ്മുടെ ഉദ്ഘാടകനായ ശ്രീ ജയകുമാർ ചെങ്ങമ്മനാടിനെയാണ്. അദ്ദേഹം കവിയും ഗാനരചയിതാവുമാണ്. അദ്ദേഹത്തെ സ്നേഹപുരസരം ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഈ ഒരു പരിപാടിയിലേക്ക് കൃതജ്ഞത പറയാനായി എത്തിയിട്ടുള്ളത് ശ്രീമതി ഷിജി അയ്യന്തോൾ. അവരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു.
പ്രിയമുള്ളവരെ, കേരളത്തിലെ സാഹിത്യകാരന്മാരുടെ ഏറ്റവും വലിയ കൂട്ടായ്മകളിലൊന്നായ കാവ്യശിഖയുടെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന യുദ്ധവിരുദ്ധ ക്യാമ്പയിനാണല്ലോ സമാധാനജ്വാല. ഈ 16-ാം ദിവസത്തിനകം തന്നെ ലോകമെമ്പാടുമുള്ള വായനക്കാരുടെ മനസ്സിൽ ഇടം നേടുന്ന വിധത്തിൽ സമാധാനജ്വാല എന്നുള്ള ഈ ക്യാമ്പയിൻ വിശാല വിസ്തൃതമായതിൽ വളരെ അഭിമാനമുണ്ട്. ഇന്ന് കാവ്യശിഖയിലെ തന്നെ NV ഗ്രൂപ്പിൻ്റെ നേതൃത്വത്തിലാണ് സമാധാനജ്വാല എന്ന ഈ ക്യാമ്പയിൻ നടക്കുന്നത്. പ്രിയമുള്ളവരെ, നമുക്കറിയാം, യുദ്ധം നമ്മുടെ ജീവിതത്തിൻ്റെ സമാധാന അന്തരീക്ഷത്തിന് മേലെ ഭീതിയുടെയും അരക്ഷിതാവസ്ഥയുടെയും ഒരു കരിമ്പടം പൊതിച്ചിരിക്കുകയാണ്. ഏതെല്ലാം രാഷ്ട്രങ്ങൾ തമ്മിൽ യുദ്ധത്തിലേർപ്പെട്ടാലും ശരി, സമസ്ത രാജ്യങ്ങളിലുമുള്ളവരെ അവർ അത് പ്രത്യക്ഷമായും പരോക്ഷമായും ബാധിക്കുമെന്നുള്ളത് നമുക്കറിയാം. ഉദാഹരണത്തിന് നമ്മളുടെ ഈ ഇന്ത്യയിൽ നിന്ന് തന്നെ, ഈ കൊച്ചു കേരളത്തിൽ നിന്ന് തന്നെ എത്രയോ പേരാണ് വിദേശത്ത് വിദ്യാർത്ഥികളായി പോയിരിക്കുന്നത്. അപ്പോൾ വലിയൊരു തുക ചെലവാക്കിക്കൊണ്ട് വിദേശ രാജ്യങ്ങളിൽ പോയി വിദ്യാഭ്യാസം ചെയ്യുന്നതിനും അവിടെ തൊഴിൽ നേടുന്നതിനുമായുള്ള ഉദ്യോഗാർത്ഥികളായ വലിയൊരു വിഭാഗം നമുക്ക് തന്നെ നേരിട്ടറിയാവുന്നവരായിട്ടുണ്ട്. അതുപോലെ വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവാസി മലയാളികൾ, ആയിരക്കണക്കിന് പേരാണ്. അപ്പോൾ ഇതെല്ലാം നമ്മളുടെ സാമ്പത്തിക സ്രോതസ്സിനെ ബാധിക്കുമെന്നുള്ളത് മാത്രമല്ല, അവരുടെ തിരിച്ചുപോക്ക്, അവരുടെ അരക്ഷിതാവസ്ഥ, അവരുടെ തൊഴിൽ നഷ്ടം, അവരുടെ വിദ്യാഭ്യാസത്തിനുണ്ടാകുന്ന തടസ്സം, ഇതെല്ലാം പ്രത്യക്ഷമായോ പരോക്ഷമായോ ബാധിക്കാത്ത ഒരു കുടുംബം പോലും നമ്മൾക്കിടയിൽ ഉണ്ടാവില്ല എന്നുള്ളത് തർക്കമില്ലാത്തൊരു കാര്യമാണ്. ഇപ്പോൾ ഫലസ്തീനും ഇസ്രയേലും തമ്മിൽ യുദ്ധം ചെയ്താലും, റഷ്യയും ഉക്രൈനും തമ്മിൽ യുദ്ധം ചെയ്താലും, ഇറാനും അമേരിക്കയും ഒക്കെ കൂടി കൂട്ടുപിടിച്ച് ഭീരിതമായ ഒരു അന്തരീക്ഷം സൃഷ്ടിച്ചാലും, ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ യുദ്ധം ചെയ്താലും എല്ലാം ഒരു വിധത്തിലല്ലെങ്കിൽ മറ്റൊരു വിധേന ബാധിക്കാത്ത ഒരു കുടുംബം പോലും നമുക്കിടയിലുണ്ടാവില്ല എന്നുള്ളത് മാത്രമല്ല, ലോകമെമ്പാടുമുള്ള ജനത നേരിടുന്ന വലിയ ഒരു വിപത്തിൻ്റെ സൂചനയാകും ഇനിയുണ്ടാകുന്ന യുദ്ധം എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. രണ്ടുപേർ തമ്മിലൊരു ഉന്തും തള്ളും ഉണ്ടായാൽ പോലും സമയത്ത് പിടിച്ചു മാറ്റിയില്ല എങ്കിൽ അതൊരു കത്തിക്കുത്തിലോ കൊലപാതകത്തിലോ കലാശിക്കുമെന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ പിന്നെ ഇത്രയും ആയുധശേഷിയും സാമ്പത്തിക ശേഷിയും ജനസംഖ്യയും പല പല സ്രോതസ്സുകളും ഒക്കെയുള്ള രാഷ്ട്രങ്ങൾ തമ്മിൽ യുദ്ധത്തിലേർപ്പെട്ടാൽ വളരെ ഭീതിതമായിരിക്കും അതിൻ്റെ പ്രത്യാഘാതം. എന്ന് മാത്രമല്ല, ഓരോ ദിവസങ്ങൾ കഴിയും തോറും യുദ്ധം കൂടുതൽ കൂടുതൽ ഭീകരമായി കൊണ്ടിരിക്കുകയും ഈ യുദ്ധത്തോട് അമിതമായ താല്പര്യമുള്ള യോദ്ധകാമന്മാരായി നിൽക്കുന്ന രാഷ്ട്രത്തലവന്മാർ ഒരു ഉന്മാദാവസ്ഥയിലായി മാറും എന്നുള്ളതും തർക്കമറ്റ ഒരു കാര്യമാണ്. ഈ സാഹചര്യത്തിൽ ഈ കൊച്ചു കേരളത്തിൽ നിന്ന് അക്ഷരങ്ങളിലൂടെ തന്നെ സമാധാനത്തിൻ്റെ ഒരു ജ്വാല തെളിയിക്കുവാനായി നാം ഏവരും ആറുവരി കവിതകളുമായി അണിനിരക്കുമ്പോൾ അതിന് കാവ്യശിഖ പതാകവാഹകരായി തീരുകയാണ്. അതിൻ്റെ ഭാഗമായി നടക്കുന്ന ഈ ക്യാമ്പയിനിൽ എല്ലാവരും പങ്കെടുക്കുക. ഇനിയും ഇനിയും നടക്കുവാൻ പോകുന്ന ഓരോരോ ദിനങ്ങളിലായി നടക്കുവാൻ പോകുന്ന സമാധാന ജ്വാലയുടെ ഭാഗമായി തീരട്ടെ. അങ്ങനെ ലോക സമാധാനത്തിൻ്റെ വക്താക്കളായി നാം ഓരോരുത്തരും മാറട്ടെ. എന്നും ലോകത്തിന് മുമ്പിൽ കാവ്യശിഖ കാണിക്കുന്ന ഈ മാതൃകയുടെ ഭാഗമായി നിൽക്കുവാൻ നിങ്ങളോട് ഏവരോടും ആഹ്വാനം ചെയ്തുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം. അടുത്തതായി ഉദ്ഘാടന കർമ്മം നിർവഹിക്കുവാനായി ബഹുമാന്യനായ കവിയും ഗാനരചയിതാവുമായ ജയകുമാർ ചെങ്ങമ്മനാടിനെ വിനീതം ക്ഷണിക്കുന്നു.
നമസ്കാരം. ഞാൻ ജയകുമാർ ചെങ്ങമ്മനാട്. യുദ്ധത്തിനെതിരെ നടക്കുന്നൊരു വലിയ ക്യാമ്പയിൻ, അത് വാസ്തവത്തിൽ മാനസികവും അല്ലെങ്കിൽ വേറൊരു ഭാഷയെ പറഞ്ഞാൽ ആഭ്യന്തരവും ബാഹ്യവുമായ സകല യുദ്ധങ്ങൾക്കെതിരെയുമുള്ള ഒരു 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 കൂട്ടായ്മയാണ്, സർഗാത്മകമായ ഒരു പ്രതിരോധമാണ്. കാവ്യശിഖയുടെ ഒരു സമാധാനത്തിൻ്റെ ജ്വാല, ഈ ജ്വാലയിൽ ഞാനും പങ്കാളിയാകേണ്ടത് തീർച്ചയായും എൻ്റെ കൂടി ഉത്തരവാദിത്വമാണ്. കൊന്നതും നീയേ കൊല്ലിച്ചതും നീയേ എന്ന് പറയുന്നൊരു പഴയ രണ്ടു വരി കവിത എൻ്റെ മനസ്സിൽ ഓർമ്മ വരുന്നുണ്ട്. കൊന്നതും കൊല്ലിച്ചതും ഒരാൾ തന്നെയാണ് എന്ന് പറയുന്ന ഒരു കാഴ്ച എത്രയോ വർഷം മുമ്പ് നമ്മുടെ മുമ്പിൽ കവികൾ അവതരിപ്പിച്ചിട്ടുണ്ട്. കൊല്ലാതിരിക്കുക, മാ നിഷാദ, അരുത് കാട്ടാള. അപ്പൊ ഈ കാട്ടാളൻ എന്ന് പറയുന്ന വാക്ക് പുതിയ കാലത്തിൽ നമ്മളെങ്ങനെ നമ്മളത് ഉപയോഗിക്കുന്നു എന്നുള്ളത് വേറൊരു വിഷയമാണ്. പക്ഷെ ഹിംസക്കെതിരെയാണ്, അഹിംസയ്ക്ക് അനുകൂലമാണ് എന്നും പറയാം. പക്ഷെ മനുഷ്യനും മൃഗങ്ങളും തമ്മിലുള്ള ഒരുപാട് വ്യത്യാസങ്ങൾ ഉണ്ട്. പക്ഷെ മനുഷ്യന്റെ ഹിംസ എന്ന് പറയുന്നത് ഒരു അധികാരത്തിൻ്റെ അല്ലെങ്കിൽ പിടിച്ചടക്കലിൻ്റെ, പുതിയ സമ്പ്രദായത്തിൽ പറഞ്ഞാൽ ഒരു ഇതെല്ലാം എല്ലാത്തിൻ്റെയും അധികാരി ഞാനാണ് എന്ന് പറയുന്ന ഒരു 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 എന്താ പറയുക, ഒരു സാമ്പത്തികമായ ഒരു കേന്ദ്രീകരണത്തിൻ്റെയൊക്കെ ഭാഗമായി സംഭവിക്കുന്ന കാര്യമാണ്. ലാഭമാണ് ലക്ഷ്യം. അവിടെ സങ്കടങ്ങൾ, എന്താ പറയുക, മരണങ്ങൾ, മക്കൾ, ബന്ധുക്കൾ, അല്ലെങ്കിൽ അങ്ങനെ ഒന്നുമില്ല. കൊല്ലുക തന്നെ നിനക്കു രസമെടോ എന്നും നമ്മൾ വായിച്ചിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് യുദ്ധത്തിനെതിരെ നടക്കുന്ന ഇനിയത്തെ യുദ്ധം എന്ന് പറയുന്നത് ഒരു പക്ഷേ മനുഷ്യൻ തന്നെ ഈ ഭൂമിയിൽ ഇല്ലാതാകുന്ന ഒരു സാഹചര്യത്തിലേക്ക് മാറാൻ സാധ്യതയുള്ളൊരു കാര്യമാണ്. അപ്പം അതിനെതിരെ നടക്കുന്ന ഏറ്റവും സർഗാത്മകമായ ഒരു പ്രവർത്തനമാണ് സമാധാനത്തിൻ്റെ ജ്വാലയായി കാവ്യശിഖ മുന്നോട്ട് വയ്ക്കുന്നത്. തീർച്ചയായും ഞാനും എൻ്റെ കുടുംബവും അല്ലെങ്കിൽ ഞാനുമായി ബന്ധപ്പെട്ട നിൽക്കുന്ന ആളുകളുമൊക്കെ ഈ ഒരു ജ്വാലയ്ക്കൊപ്പമാണ്. ആ ജ്വാല എരിച്ചടക്കാൻ ശ്രമിക്കുന്നത് യുദ്ധത്തിൻ്റെ, ഫാസിസത്തിൻ്റെ, സാമ്പത്തിക കേന്ദ്രീകരണത്തിൻ്റെ ശക്തികളെയാണ് എന്ന തിരിച്ചറിവാണ് വാസ്തവത്തിൽ നമുക്ക് ഉള്ളത്. അതുകൊണ്ട് കാവ്യശിഖയുടെ ഈ സമാധാന ജ്വാലയ്ക്കൊപ്പം ഞാനുണ്ട്, എൻ്റെ കൂട്ടുകാരുണ്ട്, എൻ്റെ കുടുംബവും ഉണ്ട്. എല്ലാവർക്കും അഭിവാദനങ്ങൾ. ഇന്ന് കാവ്യശിഖയുടെ സമാധാന ജ്വാലയുടെ 16-ാം ദിവസമാണ്. അപ്പം ഈ ദിവസത്തിൽ നടക്കുന്ന ഈ സർഗാത്മകമായ പ്രതിരോധം, അതിനോടൊപ്പം ഞാനുമുണ്ട്. ഔപചാരികമായി ഈ ദിവസത്തെ സമരോജ്വലമായ ഈ സർഗാത്മക സംരംഭം ഞാൻ ഉദ്ഘാടനം ചെയ്യുന്നു.
സമാധാനജ്വാല എന്ന പേരിൽ കാവ്യശിഖയുടെ നേതൃത്വത്തിൽ നടത്തിവരുന്ന യുദ്ധ കവിതാ ക്യാമ്പയിന്റെ 16-ാമത്തെ ദിവസമായ ഇന്ന് NV കൃഷ്ണവാര്യരുടെ ഗ്രൂപ്പിന്റെ പേരിൽ നന്ദി അർപ്പിച്ചുകൊള്ളുക എന്നതാണ് എന്നിൽ നിക്ഷിപ്തമായിരിക്കുന്ന ചുമതല. അതുകൊണ്ട് തന്നെ അധ്യക്ഷനായിരിക്കുന്ന പ്രിയപ്പെട്ട BC Haridas സാറിനും സ്വാഗതം അർപ്പിച്ച കോർഡിനേറ്റർ ശ്രീമതി ശ്രീലശ്രീ സന്തോഷിനും ഉദ്ഘാടനം നിർവഹിച്ച പ്രശസ്ത കവിയും ഗാനരചയിതാവുമായ ജയകുമാർ ചെങ്ങമനാടിനും അതുപോലെ തന്നെ ഈ ക്യാമ്പയിന്റെ ഭാഗമായ ഓരോ അംഗങ്ങൾക്കും കാവ്യശിഖയുടെ പേരിലും NV Krishna Warrier ഗ്രൂപ്പിന്റെ പേരിലും എൻ്റെ പേരിലും പ്രത്യേകം പ്രത്യേകം നന്ദി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.